എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് പ്രചോദനമായിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രതാപൻ ഹോസ്പിറ്റലൊക്കെ പോകുന്നുണ്ട്, സിറ്റി ഹോസ്പിറ്റലില്. പക്ഷേങ്കിൽ അവിടെ വെച്ച് തന്നെ ഡോക്ടറെ കണ്ണും കൈയും കാലും ഒക്കെ കാണിച്ചിട്ടാണ് പ്രതാപൻ ഋതുവിന്റെ കൂടെ തിരികെ പോരുന്നത്. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, കാരണം ഡോക്ടറുമായിട്ട് നേരത്തെ തന്നെ പ്രതാപൻ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർക്ക് അങ്ങനെ പൈസ കൊടുത്തിട്ട് ഡോക്ടർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പ്രതാപന്റെ പരിചയത്തിലുള്ള ഡോക്ടറായിരുന്നു സിറ്റി ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അപ്പൊ മുമ്പ് തന്നെ പ്രതാപൻ ഒരു ചൂണ്ട എറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ നാളെ ഇതിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സത്യങ്ങളൊന്നും തുറന്നു പറയല്ലെന്ന്. കാരണം മെഡിക്കൽ റിപ്പോർട്ടൊന്നും പുറത്ത് പറയരുത്. ഋതുവാണ് സംശയമായിട്ട് ചെന്നേ, അച്ഛന്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഡോക്ടറെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ thanks എന്ന് പറയാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും ഡോക്ടർ അതേപടി തന്നെ പറഞ്ഞു. എന്തായാലും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്, നമുക്ക് വീണ്ടും കാണാം കേട്ടോ എന്ന് പറയണ. ഇത് കേട്ടതും ഡോക്ടർ, നമ്മൾ തമ്മിലൊരു നന്ദി പറച്ചിലിന്റെ കാര്യമുണ്ടോ പ്രതാപ എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രതാപനെ അവരും ആ ഡോക്ടർ അത്ര നല്ല സീറ്റിങ്സിലായിരുന്നു. അതുകൊണ്ടാണ് പ്രതാപൻ ഇതിൽ പല സന്തോഷം ഉണ്ടാവില്ല. പ്രതാപൻ അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. പത്മ ചോദിച്ചു, അല്ല ഇതെന്താ പതിവിലും വീഡിയോ ഭയങ്കര സന്തോഷത്തില്? അതങ്ങനെയാ നമ്മുടെ ജീവിതത്തിൽ ചില സമയത്തെ നമ്മള് പ്രതീക്ഷിക്കാത്ത സമയത്തെ ഒരു സന്തോഷം കടന്നു വരുന്ന പറയണം. എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ ആ ഗ്ലാസും കൊടുത്തോണ്ട് വന്നെന്ന് പറഞ്ഞോണ്ട് അങ്ങനെ മദ്യം കുടിക്കാനായിട്ട് അങ്ങോട്ട് ഇരിക്കുവാണ്. ഇതേ ഇന്നെന്താ നേരത്തെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട്, നിന്നോട് എടുത്തോണ്ടാ പറഞ്ഞ എടുത്തോണ്ട് വന്നാ പോരെ. പത്മ പിന്നെ ഒന്നും പറഞ്ഞില്ല. പത്മ ഗ്ലാസും മദ്യമൊക്കെ എടുത്തോണ്ട് കൊടുക്കണം. പിന്നീട് പ്രതാപൻ അങ്ങനെ മദ്യം കുടിക്കാൻ തുടങ്ങി. ആ സമയത്ത് പ്രതാപൻ പറഞ്ഞു, ഹും എന്നോടാ കളി, എന്നോട് കളിച്ച എങ്ങനെ ഇരിക്കുന്ന അവനെ കളി പഠിപ്പിക്കാൻ പോകുന്നുള്ളൂ. എന്റെ കുഴിയിൽ അങ്ങനെ വീണ് കിടക്കുക, ഇനി ഒരു സംശയം ഉണ്ടാകത്തില്ല ആർക്കും ഒന്നിനെ കുറിച്ചും. ഇങ്ങനെ ഇതെന്താ പറയണേ? എന്താ പ്രതാപേട്ടാ, ആർക്കാരുടെ സംശയ, എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയണ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം അച്ഛന്റെ നിഖിലിന്റെ കല്യാണം അടുത്ത് വരാറായി. അപ്പൊ അതിനു മുമ്പ് ഈ കുടിയൊക്കെ ഒന്ന് നിർത്തി കുറച്ച് ദിവസത്തേക്കെങ്കിലും സ്വഭാവത്തോടെ ഇരിക്കണമെന്ന് പറയാ. പിന്നെ സ്വബോധത്തോടെ, എനിക്ക് എപ്പോഴാണ് ഈ ബോധമില്ലാത്ത, എപ്പോഴും ഞാൻ ബോധത്തോടെ എന്ന് തന്നെയാന്ന് പറയാ. പിന്നെ അത് നിങ്ങൾ മാത്രം അങ്ങോട്ട് പറഞ്ഞാ മതിയോ, ഞാനും കൂടെ തീരുമാനിക്കണ്ടേ? അത് മാത്രമല്ല നന്ദേട്ടനൊന്നും വിളിച്ച് ഇതിലായിട്ടും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവരെയും കൂടെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. നിഖിൽ സമ്മതം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ കല്യാണമാണ് അവസാന മുഹൂർത്തത്തില്. ഇനി ഇപ്പൊ അച്ഛനും അമ്മയും സമ്മതിച്ചില്ലെന്ന് പറഞ്ഞ് അവനെങ്ങാനും കാല് വാരിട്ടുണ്ടെങ്കിൽ ആകെ പട കൊളാവെന്ന് പറയണം. ദേ അതൊക്കെ നിന്റെ ഡിപ്പാർട്ട്മെന്റാ, നീ വേണം അതൊക്കെ വിളിച്ചു പറയാനായിട്ട്. ഓഹോ അപ്പൊ ഞാനാണല്ലേ എല്ലാത്തിനും. ദേ നീ അതൊക്കെ മാനേജ് ചെയ്യണം, അതിന്റെ വേണ്ട രീതി നീ അതൊക്കെ കൈകാര്യം ചെയ്തോണം എന്നൊക്കെ പറയാം.
അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ നിഖിൽ അങ്ങോട്ട് വന്നു. ആഹാ, അങ്കിളും നേരത്തെ തുടങ്ങിയല്ലോ എന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ ഒരെണ്ണം വേണോന്ന് ചോദിക്കും. ഏ വേണ്ട അങ്കിളെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന നല്ലത്. പക്ഷെ നിഖിൽ അതിനേക്കാളും വലിയ കുറുക്കനാന്നുള്ള കാര്യം പ്രതാപൻ അറിയത്തില്ലല്ലോ. നിഖില് ഇതും കഴിഞ്ഞ് ഇതിനേക്കാളും വലിയ ബിരുദം പാസ്സായിട്ടിരിക്കണം എന്നുള്ള കാര്യം പ്രതാപൻ അറിയത്തില്ല. പ്രതാപന്റെ വിചാരം എന്താ, അവൻ ഇപ്പോഴും ഒരു പാവത്താനെ പോലെ താൻ പറഞ്ഞിട്ടുണ്ട് എല്ലാം അനുസരിച്ച് തന്റെ കാൽച്ചൂട്ടിൽ അവൻ കിടക്കും. അങ്ങനെ സ്വത്തുക്കളൊക്കെ കല്യാണം കഴിഞ്ഞാൽ അച്ഛന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാം, ഇവനെ ഒരു വെറുതെ ഒരു ഡമ്മി പീസായിട്ട് ആ സൈഡിലേക്ക് മാറ്റിയിരുത്താം എന്നൊരു ചിന്തയായിരുന്നു പ്രതാപന്റെ ഉള്ളില്. പക്ഷെ പ്രതാപനെ വിറ്റ പൈസ അവന്റെ കയ്യിലുണ്ട്. അവൻ ഇതൊക്കെ മുൻകൂർ കണ്ടിട്ട് അവനെല്ലാം ചെയ്യുന്നേ. കാരണം അവന്റെ ലക്ഷ്യം അച്ഛന്റെ സ്വത്തുക്കൾ മാത്രമായിരുന്നു. പിന്നീട് നിഖിൽ കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് അങ്ങോട്ട് പോണേ. ഈ സമയം വീട്ടിലേക്ക് പല്ലവി വരുന്നുണ്ട്. അപ്പോഴേക്കും പല്ലവിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ പാറും അവരൊക്കെ മാഷൊക്കെ ഓടി വരുന്നുണ്ട്. ഓടി വന്നിട്ട് ശോഭ കെട്ടിപ്പിടിക്കണം, മോളെ എത്ര ദിവസമായി കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് സേതു പുറത്തായിരുന്നു. സേതു അങ്ങോട്ട് കയറി വന്നുമില്ല. പല്ലവിനെ കണ്ട പാറു പറഞ്ഞു, ഉം ഇപ്പോഴെങ്കിലും ചേച്ചിക്ക് വരാൻ തോന്നിയില്ല. അല്ല നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോന്ന് ചോദിക്കാണ്. കുഴപ്പമൊന്നുമില്ല ചേച്ചി, നല്ല സുഖമായിട്ട് പോണെന്ന് പറയാണ്. അപ്പോഴേക്കും ശോഭ എന്നിട്ട് പറഞ്ഞു, അതെ മോള് വാ ഇരിക്കുക, ഞാൻ എന്തേലും ഫുഡ് കഴിക്കാൻ എടുക്കാന്ന് പറയണ. വേണ്ട, ദേ പുറത്ത് സേതുവേട്ടനുണ്ട്. എന്നാ പിന്നെ സേതുവിനെ കൂടെ വിളിക്കാൻ പറ്റാ, നീ എന്താ സേതുവിനെ വിളിക്കാത്തെ? സേതുവേട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞമ്മേ, ഞാൻ പെട്ടെന്ന് പോണം, അതുകൊണ്ട് ഞാൻ ഒന്ന് കണ്ടു പോവാന്ന് കരുതി വന്ന. മാഷ് പറഞ്ഞു, ഇതെന്ത് വരവും പോക്കോ മോളെ, ഏ ഇവിടെ നിക്ക, നീ ഇത്ര ധൃതിക്ക് അങ്ങോട്ട് പോയിട്ട് എന്ത് കാണിക്കാനാ, ഇവിടെ നിക്കാൻ പറയാണ്. ആ അത് ശരിയാകത്തില്ല അച്ഛാ, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ തന്നെ ഇറങ്ങുമെന്ന് പറയണം. ആ സമയത്താണ് സേതുവിന്റെ ഫോണിലേക്ക് കോള് വരുന്നേ. അപ്പൊ ഇന്ദ്രനായിരുന്നു വിളിച്ചേ. അപ്പൊ ഇന്ദ്രൻ ഇവരെ ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. ഇന്ദ്രന് എവിടെ എന്ത് മക്കടി വെക്കണമെന്ന് നോക്കി ഇങ്ങനെ നടക്കുമല്ലേ. കാരണം സേതുവും സേതുവും പല്ലവിയും ഒരുമിച്ച് അവിടെ നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ അപ്പം അങ്ങോട്ട് അങ്ങ് തുടങ്ങും. ഉം അങ്ങനെ ഇന്ദ്രൻ എന്ത് വേണം, സേതുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നീ അങ്ങനെ ഭാവി നിന്റെ അമ്മായിപ്പന്റെ വീട്ടിൽ സുഖമായിട്ട് പോയി കഴിയാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയതായിരിക്കും അല്ലേ? പക്ഷേങ്കിലേ ഒരു കാര്യമുണ്ട്, ഇപ്പൊ നിന്റെ പെങ്ങള് സ്വാതി ഉണ്ടല്ലോ, അവൾ എന്റെ കൂടെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം സേതു ഞെട്ടി. എന്താ നീ പേടിച്ചു പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ? അല്ല ഇന്ദ്രനല്ല, സേതു പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. എന്താന്നോ, നീയേ എന്റെ ഭാര്യയായിട്ട് ചുറ്റിക്കറങ്ങണ സമയത്തെ ഞാൻ നിന്റെ പെങ്ങളുമായിട്ടൊന്ന് കറങ്ങാൻ വന്നാ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപടി കേൾക്കാത്ത പതി വല്ലാത്തൊരു ടെൻഷനായിപ്പോയി സേതുവിന്. പല്ലവി അകത്തല്ലേ, പെട്ടെന്ന് തന്നെ സേതു അകത്തേക്ക് എറിഞ്ഞിട്ട് പല്ലവിയോട് പറഞ്ഞു, പല്ലവി പെട്ടെന്ന് തന്നെ നമുക്ക് പോണോന്ന് പറയണേ. എങ്ങോട്ട്? ബാ പോണോന്ന് പറയാണ്. അങ്ങനെ പല്ലവിനെ വിളിച്ചോണ്ട് പോണം. അപ്പൊ പല്ലവി പറഞ്ഞു, അതെ ഞാൻ പിന്നെ വരാമേന്നും പറഞ്ഞു പോവാ. പക്ഷെ അവർക്ക് കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. കാറ് കയറി കഴിഞ്ഞപ്പോഴത്തേനുമാണ് പല്ലവിയോട് സേതു ആ കാര്യങ്ങൾ പറയണേ. അതെ സ്വാതി ഇന്ദ്രന്റെ കൂടെ ഉണ്ടെന്ന്. ഏ സ്വാതി ഇന്ദ്രന്റെ കൂടെ? അതെങ്ങനെ? അവൻ മനഃപൂർവ്വം നമുക്കിട്ട് പണി തരാൻ വേണ്ടി കാണിച്ചിട്ട് കൂട്ടിയിരിക്കുന്ന പരിപാടികളാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അങ്ങനെയാണ് അവനെ വെറുതെ വിടില്ല, മിക്കവാറും അവന്റെ വലയില് സ്വാതി കുടുങ്ങിയെന്ന് തോന്നേ. അവന് അത്ര നല്ലവനല്ല, അറിയാലോ, അവൻ ആ പടം മനോരോഗ്യ എന്ത് ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണം. അവൻ എവിടെയാണെങ്കിലും ഞാൻ അങ്ങോട്ട് ചെല്ലും, എനിക്ക് അവനെ കാണണം. ഇതേ ഇന്നത്തോടുകൂടി അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്, അവന്റെ കയ്യും കലയും തല്ലി ഓടിക്കുന്നൊക്കെ പറയാണ്. ഈ സമയം ഇന്നൊരു സ്വാതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്വാതിനെ വിളിച്ചിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാരണം ഇപ്പൊ കോളേജിൽ പതിവ് പോലെ ഇന്ദ്രൻ പോണില്ലല്ലോ. അങ്ങനെ സ്വാതി വന്നു കഴിഞ്ഞിട്ട് ഇന്ദ്രൻ കുറച്ച് സമയം സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചിട്ട് സ്വാതി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത് സേതുവിനും പല്ലവിക്കും അറിയത്തില്ലോ. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ തന്നെ ഇന്ദ്രന്റെ കാറ് കിടക്കുന്നുണ്ടോ. പെട്ടെന്ന് സേതു എന്ത് ചെയ്യാണ്, വണ്ടിക്കകത്തുനിന്ന് വലിയൊരു കമ്പിവടിയൊക്കെ എടുത്തോണ്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും പല്ലവി ആ കയ്യിലേക്ക് കയറി പിടിച്ചു. വേണ്ട വേണ്ട സേതു ഏട്ടാ, ഇത് വഴക്കിനൊന്നും പോണ്ട. എന്ത് വഴക്കിന് പോണ്ടാന്ന്, എന്റെ പെങ്ങളാ സ്വാതി. അതെ അവൻ അവളെ കൊണ്ട് കറങ്ങി നടന്നാ പിന്നെ ഒരു ആങ്ങളെന്ന നിലയില് ഞാൻ പിന്നെ എന്തിനാ ഇരിക്കണേന്ന് ചോദിക്കാം. ചേട്ടൻ പറഞ്ഞു, വേണ്ട, ഇപ്പൊ നമ്മൾ സമാധാനത്തിൽ വേണം കാര്യങ്ങൾ നിൽക്കാൻ. ആദ്യം സേതു കൊണ്ടൊന്ന് സമാധാനപ്പെടാൻ പറയണം. പിന്നീട് സേതു ഇറങ്ങി, കൂടെ പല്ലവി ഇറങ്ങുവാണ്. അങ്ങനെ കാറിലേക്ക് അങ്ങ് ചെന്ന് അവിടെ നോക്കിക്കുമ്പോ കാറിനകത്ത് സ്വാതിനെ കാണുന്നില്ല. ഇന്നു വെച്ചാൽ എന്താണ് നീ നോക്കുന്നേ? ഓ ഇപ്പോഴല്ലേ മനസ്സിലായത്, നിന്റെ പെങ്ങളുണ്ടോ എന്ന് നോക്കുമായിരിക്കും അല്ലേ? അതെ ഇപ്പോഴവിടെ അങ്ങോട്ട് പോയതുള്ളൂ കേട്ടോ, ഒരു അഞ്ചു മിനിറ്റ് മുമ്പ് വരുമായിരുന്നേ കാണായിരുന്നു പറയാ. അതെ അവൾക്ക് എന്തായാലും എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടു. നീ എന്റെ ഭാര്യനെ കൊണ്ട് നടക്കുവാണെങ്കിൽ ദേ ഇനിയിപ്പൊ കുഴപ്പമൊന്നുമില്ലടാ, എനിക്ക് ഇവളെക്കാളും നല്ലൊരു ഇതിനെ കിട്ടിയേക്കുന്നത് സ്വാതി കൊള്ളാം, ഞങ്ങൾ രണ്ടുപേരും നല്ല മാച്ചാന്ന് പറയണ. ഇത് കേട്ടതും സേതുവിനോട് പെരുത്ത് കയറി സേതു നിന്നെ ഞാൻ ഉണ്ടല്ലോടാന്ന് പറഞ്ഞ അങ്ങോട്ട് പാഞ്ഞെല്ലാം തുടങ്ങിയപ്പോഴത്തേനും പല കയ്യിലേക്ക് കയറി പിടിച്ചു. വേണ്ട സേതു ഏട്ടാ എന്നുള്ള രീതിയിൽ, കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് നോക്കിയിരിക്കുക എന്തിനാ. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എന്താടാ നീ തല്ലാൻ വന്നിട്ട് തല്ലാത്തെ? ഓ അവള് തടഞ്ഞോണ്ടാണോ, അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കണം. പേടിച്ചിട്ടല്ലടാ, എടാ നിന്നെ പോലെ ഇത്ര വൃത്തിയായിട്ട് സ്വഭാവമുള്ള ഒരുത്തനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ നീ ഉണ്ടല്ലോ ഈ കളിക്കുന്ന തീയും കൊണ്ടാ കളിക്കാന്ന് ഓർമ്മ വേണം. ദേ എന്റെ പെങ്ങക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അവൾ എന്നോടുള്ള പല്ലവിയോടുള്ള ദേഷ്യത്തിനെ കാണിച്ചു കൂട്ടുന്നൊക്കെ, പക്ഷെ അവള് സത്യങ്ങള് നിന്നെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞാണ്ടല്ലോ അവളൊന്നും അറിയാൻ പോകുന്നില്ലടാ. അവൾ എന്റെ വലയിൽ കുരുങ്ങി കഴിഞ്ഞു. ഇപ്പൊ സ്വാതി ഞാനും തമ്മിൽ നല്ല ഫ്രണ്ട്സാ. പിന്നെ അധികം വൈകാതെ വേറെ പല ബന്ധങ്ങളിലേക്കും പോവും. എന്റെ കൂടെ അവൾ എവിടെ വേണേലും വരും, അത് നിനക്ക് കാണണോ? അധികം വൈകാതെ രണ്ടേ രണ്ട് ദിവസം, രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ വിളിക്കുന്നിടത്തെല്ലാം അവള് വരുന്ന ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഇത് കേട്ടത് സേതു പറഞ്ഞു, അങ്ങനെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അന്നത്തോടെ നീ തീർന്നു കൂട്ടിയാ മതി മോനെ ഇന്ദ്ര, പിന്നെ നിനക്ക് ഭൂമിയിൽ ജീവനോടെ നിനക്ക് ഒരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, നമുക്ക് കാണാം. അങ്ങനെ പരസ്പരം വെല്ലുവിളിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഇന്ദ്രൻ പോയി കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, സേതുവേട്ടാ സേതുവേട്ടൻ ഇപ്പൊ വഴക്കിനൊന്നും പോണ്ട. ദേ അച്ഛന്റെ കല്യാണം എന്നുള്ള കാര്യം ഓർമ്മ വന്നല്ലോ. കല്യാണം നടത്തേണ്ട ആള് സേതുവേട്ടനാണ്. ആ സമയത്ത് ഇങ്ങനെ വേണ്ടാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. ഇനി അറിയാലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ വിൽപത്രത്തിൽ എഴുതിയേക്കുന്ന കാര്യങ്ങൾ അറിയാലോ, ഒരു വർഷത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ചെന്ന് ചാടില്ലെന്നൊക്കെ. അങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളിലേക്കും വഴിതെളിക്കും. അതുകൊണ്ട് അതൊന്നും ഒരു കാരണവശാലും പാടില്ലെന്ന് പറയാണ്. ഇതൊരു സേതു പറഞ്ഞു, പിന്നെ സ്വാതിനെ കുറിച്ച് പറയുമ്പം അതൊന്നും സാരമില്ല, നമുക്ക് എന്താന്ന് ചെയ്യാം, ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് സേതുവിനെ ഒരു വ്യക്തി പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ സേതുവിനാണ് നല്ല ദേഷ്യം വരുന്നുണ്ട്.
പിന്നീട് വീട്ടിലേക്ക് അങ്ങോട്ട് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി അവിടെ ഉണ്ടായിരുന്നു. സ്വാതിനെ കണ്ടത് സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു നേരെ സ്വാതിയോട് രണ്ട് വർത്താനം പറയാൻ ഓർത്ത് പോയി കഴിയുമ്പത്തേനും പല്ലവി പറഞ്ഞു, വേണ്ട സേതു ഏട്ടാ, വെറുതെ അവളോട് പോയി മുഷിയണ്ട, അവളോട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം അവളുടെ അടുത്ത് നമ്മൾ എന്തേലും പോയി പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അത് മതി, അവള് പിന്നെ അത് പ്രശ്നമാക്കാനായിട്ട് ഇനിയിപ്പം അതിന്റെ പേരിൽ ഈ വീട്ടിലൊരു പ്രശ്നങ്ങളൊന്നും നടക്കണ്ടെന്ന് പറയാണ്. പിന്നീട് പിന്നീട് സേതുവും പല്ലവിയും കൂടെ അച്ഛൻ്റെ കൂടെ കാണുന്നുണ്ട്. അച്ഛനെ കണ്ടിട്ട് സ്വാതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണ, ഇന്ദ്രനെ കുറിച്ചും അതിനെക്കുറിച്ചെല്ലാം പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവളുടെ സ്വഭാവം അറിയാലോ, അവൾ ആരെയും വകവെക്കില്ല, അങ്ങനത്തെ ഒരു കൂസാകാത്ത സ്വഭാവം ഒന്നുമില്ല. പക്ഷെ ഋതു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഋതു സ്ട്രൈറ്റ് നേരെ പോവാൻ നേരെ പോകാന്നുള്ള സ്വഭാവക്കാരിയാ. പക്ഷെ ഈ സ്വാതിയുടെ സ്വഭാവത്തെ കൂട്ടല്ല. പക്ഷെ ഒരു കാര്യമുണ്ട് സേതുവേട്ടാ, നമ്മൾ എന്ത് പറഞ്ഞാലും അവളൊന്നും അനുസരിക്കാൻ പോകുന്നില്ലെന്ന് പറയണോ സ്വാതി. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം സ്വാതിക്ക് ഇത് മാത്രമല്ല വേറെ പല ബന്ധങ്ങളും ഉണ്ടെന്നറിയാം. അപ്പൊ അത് എന്താ ഏതെന്നൊക്കെ അറിയണം, അവളുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ ആരൊക്കെ ഉള്ളതെന്നൊക്കെ അറിയണം, എങ്കിൽ മാത്രമേ അവളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ഇതിനു മുമ്പ് എറണാകുളത്ത് വെച്ചാണെങ്കിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് അന്ന് രാത്രിക്ക് രാത്രി സേതു പല്ലവിയും കൂടെ അവളെ വിളിച്ചോണ്ട് വരികയും ചെയ്തതാണ്. അങ്ങനെയാണെങ്കിൽ ഇനി അവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അവൾ ആരെ വിളിക്കണം, എങ്ങനെ എന്താന്നൊക്കെ അറിയണം. അപ്പൊ അവളുടെ ഫോൺ കയ്യിൽ കിട്ടിയാൽ മതിയാവുള്ളൂ. പിന്നീട് അച്ചു പറഞ്ഞു, അതിങ്ങനെ ഫോൺ കിട്ടി എടുക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അറിയാലോ, അവളെങ്ങാനും കണ്ടുപിടിച്ച് അതോടുകൂടി തീർന്നു. പിന്നീട് അച്ഛനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്ന് മുറി വന്ന് ഫോണെടുത്ത് നോക്കാം, ആ സമയത്ത് അച്ചു നോക്കിയാൽ മതി. അപ്പൊ സേതു പല്ലവിയും കാണാൻ ചേര തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. അങ്ങനെ ഋതു സ്വാതി മുറിയില്ലാത്ത സമയത്ത് അവരുടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറുവാണ്. അപ്പൊ അച്ചു പുറത്ത് നിൽക്കുവാണ്, അവര് വരുന്നുണ്ടോ നോക്കാനായിട്ട്. അങ്ങനെ അകത്തേക്ക് കയറിയിട്ട് സ്വാതിയുടെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ സെർച്ച് ചെയ്യാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് സ്വാതിയും ഋതുവും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. പെട്ടെന്ന് അച്ഛനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ എന്തേ അവര് വരുന്നുണ്ടെന്ന് പറയാണ്. പുറത്തേക്ക് ഇറങ്ങി ഓടാനും പറ്റത്തില്ല, കാരണം ഈ മുറിക്കകത്ത് നിങ്ങൾക്ക് എന്താ കാര്യം ചോദിച്ചാൽ അത് മതി പ്രശ്നം ഉണ്ടാക്കാന്. പെട്ടെന്ന് അവരെന്ത് ചെയ്യുക, കട്ടിലിനടിയിലേക്ക് അങ്ങോട്ട് കയറുവാണ്. രണ്ടുപേരും കൂടെ പെട്ടെന്ന് കയറുമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ധൃതി വെച്ചു. രണ്ടുപേരും കട്ടിലിനടിയിലേക്ക് കയറി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കിടക്കാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ കിടക്കാൻ വരുന്ന സമയത്ത് ഋതു അച്ഛനെ നോക്കി, ഇതെന്താ അച്ഛൻ നീ ഇങ്ങനെ ഒരുമാതിരി പന്തം കണ്ട പെരിച്ചാഴിനെ പോലെ ഇങ്ങനെ പേടിച്ചിരിക്കണേ, നീ കിടക്കണില്ല എന്ന് ചോദിക്കും. ആ കിടക്കുന്നുണ്ട്, ഞാൻ കിടക്കുന്നുണ്ട്. പിന്നെ എന്താ കിടക്കാത്തെ? ഏ ഒന്നുമില്ലാന്ന് പറയും. എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ മുഖത്ത്. എന്ത് കള്ളത്തരം? ഒരു കള്ളത്തരം ഇല്ലെന്ന് പറയണം. ഈ സമയത്ത് കട്ടിലിനടിയില് പല്ലവിയും സേതുവും കൂടെ കിടക്കുക. രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വീർപ്പുമുട്ടല. അങ്ങനെ അവര് കിടന്നു. അപ്പൊ അച്ഛനാണ് അതിനേക്കാളും വലിയ ബുദ്ധിമുട്ട്. അങ്ങനെ അവസാനം അച്ഛനും കൂടെ പോയി ബെഡിൽ കിടക്കുവാണ്. തീമേ വലിയേട്ടനും പല്ലവി ചേച്ചി അതിനകത്ത് കിടക്കുന്ന എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. ഇനിയിപ്പോ എങ്ങാനും കണ്ടുപിടിച്ചിട്ടുണ്ട് അതോടുകൂടി തീർന്നു, എല്ലാ പ്ലാനുകളും പദ്ധതികളും പൊളിയും. ഈ സമയത്താണ് പല്ലവിയുടെ ഫോണില് കോള് കോള് വരുന്നേ. പെട്ടെന്ന് പല്ലവി ആ വെപ്രാളത്തിനിടയ്ക്ക് ഞെക്കുവാണ്. പക്ഷെ ഇത് സ്വാതി കേട്ടു. സ്വാതി എടുത്ത് തന്റെ ഫോൺ നോക്കി. ഏ തന്റെ ഫോൺ ബെല്ലടിച്ചിട്ടല്ലോ. അപ്പൊ ഋതുവിനെ പതുക്കെ തൊട്ട് ദേ ചേച്ചി ചേച്ചി ഫോൺ ബെല്ലടിച്ച് നോക്കാൻ പറഞ്ഞു. എന്റെ ഫോൺ ബെല്ലടിച്ചല്ലോ, അപ്പൊ ഞാൻ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടെന്ന് പറയണം. പെട്ടെന്ന് ഋതു എഴുന്നേറ്റു. അതെവിടുന്നായിരിക്കും? അപ്പത്തേന് അച്ചുവിന് ടെൻഷനായി. ഋതു പറഞ്ഞു, ആരുടെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടെന്നില്ല പറഞ്ഞേ. അതെ, അങ്ങനെയാണ് ഈ മുറി വേറെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പതുക്കെ ഉറക്കത്തിൽ നിന്നാണോ അച്ചു പറഞ്ഞു, അതെ മുറിയിലൊന്നും ആരുമില്ല, നിനക്ക് തോന്നിയതായിരിക്കും, നീ വന്ന് കിടന്നുറങ്ങാൻ നോക്ക് ഋതു എന്നൊക്കെ പറയണം. പക്ഷെ ഋതുവിന് ഭയ സംശയം, ഇനിയിപ്പോ കട്ടിലിനടിയിൽ എങ്ങനെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. പിന്നെ പാതിരാത്രിക്കല്ല കട്ടിലിനടിയിൽ ആരും ഇരിക്കുന്നേ, ഈ സമയം അതിനകത്ത് പെട്ടിരിക്കുവാണ് സേതുവും പല്ലവിയും കൂടെ. എന്തായി തീരും, എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പാ, പണ്ടത്തെ പോലെ അല്ല, ഇനി അവരുടെ ഇടയിൽ ഒന്നുകൂടെ അടുപ്പം കൂടും, പ്രണയം വളരും. രണ്ടുപേരും കൂടെ മുട്ടിമുട്ടി അടുത്ത് കട്ടിലിനടി പോയി കിടക്കുന്ന രണ്ടുപേരും കൂടെ ഇത്രയും കാലത്തെ പോലെയല്ല. കാരണം മനസ്സിനുള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും അതൊന്നും പല്ലവി പുറത്ത് പ്രകടിപ്പിച്ചിരുന്നില്ല, സേതുവിനോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചിരുന്നില്ല. ഇനിയിപ്പൊ അധികം വൈകാതെ ഇഷ്ടങ്ങളൊക്കെ തുറന്നു പറയും. അപ്പൊ ഇനിയിപ്പോ അവരുടെ പിടിക്കപ്പെടുവോ അതോ ഇനിയിപ്പോ അവരവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.